ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. കുറേ ദിവസമായിട്ട് ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യാറില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. രേണുവിനെ കുറിച്ച് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് രേണുവിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം. അതെല്ലാം ഒന്ന് ഞാൻ പറയാം. എല്ലാവരും കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉള്ളതാണ്. എന്നാലും എൻ്റെ വീഡിയോയുടെ തുടക്കം അതാവട്ടെ എന്ന് കരുതി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമാണ്. ബിഗ് ബോസിലെ വാർത്തകളൊക്കെ വിട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ബിഗ് ബോസിൽ രേണു ഇറങ്ങുന്നതിൻ്റെ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടതാണ്. രേണു ഇറങ്ങിയതിനെക്കുറിച്ചൊന്നുമുള്ള വീഡിയോ അല്ലാതെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രേണു ഇറങ്ങി, രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നു. രേണു പോയതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ് പുറത്തേക്ക് വന്നപ്പോൾ കാണാൻ പറ്റിയത്. എന്തുകൊണ്ടായിരിക്കും? രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടിനകത്ത് ഒതുങ്ങിയിരിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് രേണു വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, മോനെ കാണണം എന്ന് പറഞ്ഞ്. കുഞ്ഞുങ്ങളെ കാണുക ആയിരുന്നില്ല ലക്ഷ്യം. കുഞ്ഞുങ്ങളെ കാണുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ റീൽസ് ചെയ്യുക, സ്റ്റേജിൽ പെർഫോം ചെയ്യുക, അതായത് ഡാൻസ് കളിക്കുക, ആളുകൾ ഓൺലൈൻ മീഡിയയിലൂടെ അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുക, ഇതൊക്കെയാണ് രേണുവിന് ചെയ്യേണ്ടിയിരുന്നത്. അത് മുറ പോലെ തന്നെ പോകുന്നതിന് മുൻപ് RenuSudhi എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇപ്പോൾ RenuSudhi. ബിഗ് ബോസിനകത്ത് പോയപ്പോൾ അവർക്ക് ഒന്നുമില്ല, അവിടെ പോകുക എന്നുള്ളത് ആയിരുന്നു. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഞാൻ ബിഗ് ബോസിൽ പോയി എന്ന് പറയണം. ബിഗ് ബോസിൽ ഞാനും ബിഗ് ബോസിൽ പോയി. അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിലുള്ള എത്രമാത്രം സപ്പോർട്ടുണ്ട് എന്ന് നമ്മൾ പലരെയും ധരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ലാലേട്ടൻ്റെ കൈപിടിച്ച് ബിഗ് ബോസിൽ കയറി, അതേപോലെ ലാലേട്ടൻ്റെ കൈപിടിച്ച് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി. അത് വലിയ ഒരു മഹത്തരമായിട്ട് ഒരു നാഷണൽ അവാർഡ് കിട്ടിയതിന് തുല്യമാണ്. ഇങ്ങനെയൊക്കെ അവാർഡ് വാങ്ങിക്കാമെങ്കിൽ പിന്നെ എന്ത് കേബറയുമാകാം. ഇങ്ങനെ ഇരിക്കെ അവിടെ ഇരിക്കുമ്പോൾ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു RenuSudhi, എനിക്ക് ദുബായിലേക്കൊരു ക്ഷണമുണ്ടായിരുന്നു ഒരു ഉദ്ഘാടനത്തിന്.
ഞാനിപ്പോൾ ദുബായിലെത്തേണ്ട ആളാ, ഇവിടെ ഇരിക്കുകയാണ് ഇങ്ങനെ എന്ന്. സോഷ്യൽ മീഡിയ വഴി രേണുവിനെ കുറിച്ച് reaction പറയുന്നവരെ, നെഗറ്റീവ് പറയുന്നവരുടെ മുമ്പിൽ മോഹൻലാലിൻ്റെ കൈപിടിച്ച് ബിഗ് ബോസിൽ കയറുക എന്ന ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം ഇറങ്ങിയാലും കുഴപ്പമില്ല, ബിഗ് ബോസിൽ പോയി എന്ന് വരുത്തി തീർക്കണം. കുറച്ച് ദിവസം നിന്നാൽ, ഒരു 10 ദിവസം നിന്നാൽ 50,000 രൂപയോ 1 ലക്ഷം രൂപയോ ഒക്കെ വെച്ച് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. അങ്ങനെയാണ് ബിഗ് ബോസിൽ പോയത്. ബിഗ് ബോസിൽ പോയി അവിടെ നിന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞതോടെ അവരെങ്ങനെ ഈ കൂട്ടിലിട്ട കിളിയെ പോലെ ശബ്ദം ഉയർത്തി സംസാരിക്കാനൊക്കെ തുടങ്ങി. ഗെയിം എന്താണെന്ന് അവർക്കറിയില്ല. അവർ ഗെയിം കളിക്കാൻ പോയതുമല്ല. അവർ പോയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അവരെ പറ്റി നെഗറ്റീവ് പറയുന്നവരെ കാണിക്കാൻ വേണ്ടി. ഞാൻ ബിഗ് ബോസിൽ എത്തി, അത്രമാത്രം. പിന്നെ കുറച്ച് ചില്ലറ കാശ് വേണം. അതായത് പുറത്തു പോകുമ്പോൾ ടിക്കറ്റും വിസയും എല്ലാം അവർ കൊടുക്കും, ഈ സ്പോൺസർ കൊടുക്കും, അങ്ങനെ തിരിച്ചു വരാനുള്ളതും കൊടുക്കും. അതിനിടയ്ക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനോ ഒക്കെ കയ്യിൽ കാശുണ്ടെങ്കിൽ നല്ലതല്ലേ. എല്ലാം എല്ലാവരിൽ നിന്നും ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടാകും. ഇപ്പോഴെന്തായാലും Renu Sudhi ദുബായിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനവും ചെയ്തിരിക്കുകയാണ്. അവിടെ വെച്ച് കേബറെ ഡാൻസ് ചെയ്തിരിക്കുന്നു Renu Sudhi. രേണുസുധിയുടെ ഡാൻസ് കാണണ്ടേ നിങ്ങൾക്കെല്ലാവർക്കും? ഒന്ന് കണ്ടു നോക്കൂ. കൊള്ളാം അല്ലേ? ആ കുട്ടിയുടെ ഉദ്ദേശം ഇതായിരുന്നു, ചെറിയ ഉടുപ്പിട്ട് ഡാൻസ് കളിക്കുക, പകുതി ശരീരം പുറത്ത് കാണിക്കുക. ഫാന്റാസ്റ്റിക്. എത്ര പേരുടെ സ്വപ്നമാണ് രേണു ദുബായിലേക്ക് പറന്നത്. രേണു ദുബായിലേക്ക് പറന്നു പോയപ്പോൾ എത്ര പേരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് നിറവേറിയിരിക്കുന്നത്. കൊണ്ടുപോകുന്നവർക്കും ഇത് തന്നെയാണ് ലക്ഷ്യം. സിൽക്ക് സ്മിതയും ഷക്കീലയും ഒക്കെ ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു. അതിൻ്റെ ഏഴയലത്ത് പോലും വരില്ല. എങ്കിലും പോവാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി എന്ന് പറയുന്നുണ്ട്. എയർപോർട്ടിൽ അച്ഛൻ തങ്കപ്പനും അമ്മയും കൊച്ചുമോനും ചേച്ചിയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് സുധിയുടെ മൂത്ത മകൻ വന്നില്ല, അവരെ കണ്ടില്ലല്ലോ. ഓ കിച്ചു, എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല മോനെ. റിച്ചു, ഋതപ്പ, നിങ്ങൾ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ എന്തുമുള്ളൂ. എന്ത് ഇറങ്ങി വന്നപ്പോ എന്തായി? കിച്ചു രേണുവിനെ കാണാൻ, അതായത് സോഷ്യൽ മീഡിയയിൽ ആ പയ്യനും ആക്റ്റീവായി നിൽക്കുന്ന ആളായതുകൊണ്ടാണ് രേണുവിനെ കാണാൻ അവൻ ഇവിടെ വന്നു. അവൻ കൊല്ലത്തു നിന്നും ചങ്ങനാശ്ശേരി വന്നു കാണുകയാണ് ചെയ്തത്. കൊണ്ടുപോയി എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതൊരു വീഡിയോ ആയി ഇട്ടിട്ടുണ്ടായിരുന്നു കിച്ചു. ആ ഋതപ്പൻ എന്ന് പറഞ്ഞ കുഞ്ഞിനെ ഓൺലൈൻ മീഡിയയിലെ ഒരാൾ പറയുകയാണ്, ഋതപ്പനൊരു ഉമ്മ കൊടുക്കാമോ, എന്താ വീഡിയോ എടുക്കാൻ. അതിനു വേണ്ടി ഋതപ്പനെ അടുത്തേക്ക് വിളിക്കുകയും കുനിഞ്ഞു നിന്ന് ഉമ്മ കൊടുക്കുന്നത് പോലെ അഭിനയിക്കുകയും ചെയ്ത ആളാണ് രേണു. രേണുവിൻ്റെ കൂട്ടുകാരികളൊക്കെ വീഡിയോ ചെയ്തിടുന്നുണ്ടെന്നറിയാം. അവർ രേണുവിനെ സപ്പോർട്ട് ചെയ്തിടും. ഞാൻ കണ്ടത് പറയും, അത്രമാത്രം. എന്നാലും ഒരു സുധി എന്ന കലാകാരൻ, ഒരു മീഡിയം കലാകാരൻ, അല്ലാതെ ഉയർച്ചയിലെത്തിയ കലാകാരനൊന്നുമല്ല. അയാളുടെ സ്വന്തം കഴിവുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ ചാനലുകളിൽ അവതരിപ്പിച്ചും ദിലീപിൻ്റെ കുറച്ച് സിനിമയിൽ അഭിനയിച്ചും അറിയപ്പെട്ടുകൊണ്ടിരുന്ന ആള് അറിഞ്ഞു വന്നതേ ഉള്ളൂ. അപ്പോഴേ അങ്ങ് പോയി. അതുകൊണ്ടെന്തായി? സുധിയുടെ ഭാര്യ എന്ന നിലയ്ക്ക് രേണു സുധിയെ എല്ലാവരും പുകഴ്ത്തിക്കൊണ്ടും പോയി. അങ്ങനെ രേണു സുധി ദുബായിലും എത്തി. നല്ലത് തന്നെ. ദുബായിലെത്തിയത് കൊണ്ടെന്താ, എല്ലാവരും ദുബായിൽ വെച്ച് റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് അവിടെ ഡാൻസ് കളിക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചോളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ വീഡിയോ കാണുന്നവർ? ആ ഡാൻസ് ചെയ്യുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നോക്കൂ. അത് ബാറാണ്. ബാറിലെല്ലാം പോയി ഉദ്ഘാടനമൊക്കെ, ബാറിൽ പോയി ഉദ്ഘാടനം കഴിഞ്ഞ് കാശ് കൊടുത്തതും വാങ്ങി പോന്നാൽ പോരെ. അവിടെ പകുതി ഒരു ഫുൾ പാവാടയും ഒരു ഒലക്കച്ചയും കെട്ടി അവിടെ ഡാൻസ് കളിച്ച് എത്ര ആളുകളുടെ മുൻപിലാണ്, യാതൊരു നാണവും മാനവും ഇല്ലാതെ. മാനമില്ല എന്നുള്ളത് നേരത്തെ നമുക്ക് മനസ്സിലായതാണ്. എങ്കിലും ബിഗ് ബോസിനകത്ത് പോയിട്ടോ തിരിച്ച് വന്നതുകൊണ്ടോ ഒന്നും രേണു പഴയ രേണു തന്നെ, യാതൊരു മാറ്റവുമില്ല. ഇതിങ്ങനെ തന്നെ തുടർന്നു പോകാൻ തന്നെയാണ് അവരുടെ നിലപാട്.
ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്ന് പലരും പോയി പണി നോക്ക്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, രേണുവിനോട് അസൂയയല്ലേ എന്നൊന്നും പറഞ്ഞ് വന്നതുകൊണ്ട് എനിക്കൊന്നുമില്ല, ഒരു ചുക്കുമില്ല കേട്ടോ. പറയുന്നവരവിടെ നിന്ന് പറയും, ഞാൻ ഇവിടെ ഇരുന്ന് പറയും. ഞാൻ എൻ്റെ വീട്ടിലാണ് ഇരുന്ന് പറയുന്നത്. നിങ്ങൾ യൂട്യൂബിനകത്ത് വീഡിയോ കണ്ടിട്ട് നിങ്ങളും പറയും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് നഷ്ടവുമില്ല ലാഭവുമില്ല. പിന്നെ രേണുസുധിക്ക് ഒരു തൊഴിൽ കണ്ടെത്തിക്കൂടെ? അധികം പ്രായമൊന്നുമില്ലല്ലോ. ഇപ്പോൾ 35 വയസ്സ് വരെ ജോലിക്ക് സ്കോപ്പുണ്ട്. ഈ ആളുകളുടെ കൂടെ ഓൺലൈൻ മീഡിയക്കാർ കൂടെ മൈക്കും പിടിച്ച് വിവരണവും കൊടുത്ത് നടക്കുന്നതിനേക്കാളും എത്രയോ അന്തസ്സുണ്ട് ഒരു ചെറിയ ജോലിക്ക് പോയി വീട്ടിൽ നിന്നും രാവിലെ പോയി വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തി ഒരല്പം വിശ്രമിച്ച് അവനെൻ്റെ കുഞ്ഞിനെ കുറച്ച് ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്ത് അതിനെ കൂടെ കുറച്ച് സമയം ഇരുന്ന് ഒക്കെ ജീവിക്കുകയാണെങ്കിൽ അമ്മയ്ക്കും അച്ഛനും ചിലവിന് കൊടുക്കേണ്ട ബാധ്യത രേണുവിന് മാത്രമാണോ? അമ്മയും അച്ഛനുമാണ് ജോലിക്ക് പോകാൻ പറ്റാത്തവരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ 15 ദിവസത്തേക്കാണ് ഇപ്പം ദുബായിക്ക് പോയിരിക്കുന്നത്. തിരിച്ചു വരുമ്പം മദാമ്മയെ കൊണ്ട് വരുമായിരിക്കും. അവളെ കൂടെ ഒരു അസിസ്റ്റൻ്റ് വേണമല്ലോ. നീ ഇപ്പം ബിഗ് ബോസിലൊക്കെ കയറി വന്നതല്ലേ, അതുകൊണ്ട് രേണുവിനൊരു അസിസ്റ്റൻ്റ് ഒരു മദാമയുമായിട്ടായിരിക്കും വരുന്നത്. കാത്തിരുന്ന് നമുക്ക് കാണാം. അമ്മ ദുബായിൽ പോയിട്ട്, വളർത്തമ്മ ദുബായിൽ പോയിട്ട് പോറ്റുമോൻ്റെ ഒരു വീഡിയോ പോലും കണ്ടില്ല. ഫേസ്ബുക്കിലും കണ്ടില്ല, യൂട്യൂബിലും കണ്ടില്ല. എന്താണ് പ്രത്യേകിച്ചൊന്നുമില്ലേ? കിച്ചുമോനെ, അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞ എന്തുള്ളൂ കിച്ചുമോനെ, ഋതപ്പാ, നിങ്ങൾ രണ്ടുപേരും കഴിഞ്ഞേ എനിക്ക് എന്തുള്ളൂ. എവിടെ കിച്ചുമോനും ഋതപ്പനും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണുള്ളത്. അതായത് ഈ ഓരോ ചാനലുകൾക്കും ഇൻ്റർവ്യൂ കൊടുത്ത് അതിനോടൊപ്പം തന്നെ ഓരോ പ്രോഗ്രാമിലും പോയി അറ്റൻഡ് ചെയ്ത് അതിൻ്റെ പുറകെ പോയി അങ്ങനെയാണ് Renu Sudhi എന്ന സ്ത്രീ ബാക്കി കാര്യങ്ങൾക്ക് വില കൊടുക്കുള്ളൂ. അമ്മയും അച്ഛനും കാണട്ടെ ഈ വീഡിയോ. ഇതല്ല എൻ്റെ വീഡിയോ അല്ല, മകള് റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനമെന്ന് പറഞ്ഞു പോയിട്ട് ബാറിൽ ഡാൻസ് ചെയ്യുന്ന വീഡിയോ കണ്ടു കാണുമായിരിക്കും.
ഇപ്പോൾ നാട്ടിലെ താരം രേണുസുധിയുടെ ചേച്ചിയാണ്. എന്താ അവർ നല്ലതുപോലെ ചുരിദാറൊക്കെ ഇട്ട് നല്ല വസ്ത്രധാരണ രീതിയായിരുന്നു. അവർ ഷോർട്ട് ഫിലിമിലും ഇതിലൊക്കെ അഭിനയിക്കാൻ വന്നതിന് ശേഷമാണ് രേണുവിൻ്റെ ഇതെല്ലാം കുറഞ്ഞു വന്നത്, തുണിയുടെ നീളമൊക്കെ കുറഞ്ഞു വന്നത്. ഇപ്പോൾ രേണു ബിഗ് ബോസിൽ കൂടെ പോയി വന്നപ്പോൾ രേണുയുടെ ചേച്ചിക്കും അതേപോലെ തന്നെ ടൈറ്റായ ഡ്രസ്സുകളും ഒക്കെ ഇട്ട് എന്തൊരു ഭംഗിയുണ്ട് കാണാമെന്നറിയോ. ഇപ്പൊ വന്നിട്ട് കുലസ്ത്രീ കുലസ്ത്രീ എന്ന് വിളിക്കുമായിരിക്കും അല്ലേ? കുലസ്ത്രീകളാണ് നമ്മളൊക്കെ. ഓക്കേ, കുലസ്ത്രീ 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 എന്നും കുലസ്ത്രീ ആയിരിക്കും. അപ്പോ നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കണ്ടേ. രേണുവിൻ്റെ വീഡിയോ ചെയ്തിട്ട് കുറേ ആയെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തതാ. റീച്ചിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ചെയ്യും. എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ലാത്തൊരു രേണു, നമ്മളെന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? എത്രയോ യൂട്യൂബേഴ്സ് അവരെ പറ്റി വീഡിയോ ചെയ്തിടുന്നുണ്ട്. ഇതൊക്കെ അവരെയൊക്കെ കാണുകയും കേൾക്കുകയും കണ്ടവർ പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ പന്തിരാണ്ട് കാലം നായുടെ വാലോടക്കുഴലിലിട്ടാൽ എടുത്തു കഴിയുമ്പോൾ അത് പഴയതുപോലെ ഇരിക്കും. അത് തന്നെയാണ് സത്യവും. അപ്പോൾ നമ്മളാരും നിങ്ങളെ നന്നാക്കാനില്ലേ, നന്നാക്കാനൊന്നും വന്നതല്ല, നമ്മളൊരു വീഡിയോ ചെയ്ത് അത്രമാത്രം. ഇനി ഫാൻസുകളും സപ്പോർട്ടേഴ്സും അതിനെല്ലാം ഇങ്ങോട്ട് വന്നാൽ പറയുന്നവർ ഇവിടെ കിടന്ന് പറയും മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞോളൂ, നമ്മൾ റെഡിയാണ് ഇതൊക്കെ കേൾക്കാൻ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം.